Hello guys, welcome to my YouTube channel. So ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. കുറച്ചായിട്ട് ഇങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മളെന്തായാലും പുതിയൊരു വീട് എടുക്കുന്നുണ്ട്, അതിൻ്റെ ഹൗസ് വാമിംഗ് ആണെന്ന്. അപ്പോൾ സോ വിചാരിച്ചു പുതിയൊരു തുടക്കം പുതിയൊരു വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന്. സോ ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. സോ ഇന്ന് നമുക്ക് നമ്മുടെ ഹൗസ് വാമിങ്ങും അതിനെ കുറച്ച് വിശേഷങ്ങളും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ആയിരിക്കും. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, എന്താണ് പറയാനുള്ളത് അമ്മ? പറയൂ.
പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല സന്തോഷം.
നല്ല സന്തോഷം തന്നെയാണുള്ളത്.
അപ്പൊ ഇവിടെ അമ്മയുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ബിന്ദേച്ചി ഹായ് പറയൂ. ഹായ്. അവിടെ നമ്മളെ ബബിനേച്ചി ഉണ്ട്, ഹായ് പറയൂ. അപ്പൊ നമ്മുടെ
ശിശിരകാലം.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിന്നറുതേന്നുണയാം. പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാറാം കിനാവിന്നറുതേ.